കളിക്കാൻ പോയ സമയത്ത് പൈസ ഞാൻ ഡോക്ടർ.
ആ, എന്താ എന്താ പ്രശ്നം? എന്താ പറ്റിയേ?
എന്താ പറയാ ഡോക്ടറെ, കളിക്കാൻ പോയതാ.
ആ.
കളിച്ചു വരുമ്പോ പൈസയും പുതിയിട്ട് അവര് വന്നില്ലേ, തൊണ്ടക്ക് കഴിഞ്ഞിന് പോലും.
എന്താ മോനെ, ഇതിന് തിന്നുന്ന സാധന? ഏ, വായി പറഞ്ഞ നല്ല അങ്ങ് എന്തെങ്കിലും എടുത്ത് വായിലിട്ട് വിടല. ഏ, നോക്കട്ടെ, വായ തുറക്ക്. പേടിക്കണ്ട കേട്ടാ, നമുക്ക് ശരിയാക്കാം. ഏ ഉം ബേജാറാവുന്നില്ല. ഇതേ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യണ? അല്ലാണ്ട് മരുന്നൊന്നും കൊടുത്താൽ നടക്കൂല.
മരുന്ന് കൊടുത്തിട്ട് വയറ്റിൽ പോ വയറ്റിൽ കൂടി പോകുന്നില്ല. ഇത് ഓപ്പറേഷൻ ചെയ്തെടുക്കണം.
ഓപ്പറേഷൻ ചെയ്തെടുക്കണ? അതിന് വലിയ ചെലവ് വരൂലേ? വരുവാ?
ചെലവ് വരും. ചെലവ് ഒരു അമ്പത് റുപ്യ വരും, അമ്പതിനായിരം.
മുത്തുവാതിരിങ്ങളെ അങ്ങനെയാണ് ഞാൻ ഡോക്ടറെ തന്നെ പുരക്ക് പോയിട്ട് വരുന്നത്. അമ്പതിനായിരം റുപ്യന്റെ കാര്യല്ലേ, പുരക്ക് പോയിട്ട് വരാം.
ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് ചോദിച്ചിട്ട് നടത്തിക്കളി, അതാ നല്ല.
അമ്പതിനായിരം റുപ്യ ഞാൻ ഏഴുനാളെ കൊണ്ടുവരാം. എനിക്ക് നടക്കും.
ആ.
പൈസ പോയി.
എടാ ഭയങ്കര അമ്പതിനായിരം ഉറുപ്യ ലാഭായില്ലേ?
ആ, എന്താ എന്തായിരിക്കാ എന്താ പ്രശ്നം? ശരി.
ആ ഡോക്ടർ, ഇതിന്റെ തല നോക്കിയാള് എയർപോർട്ട് പോലെ.
ആ.
പിന്നെ മൂക്കാണെങ്കിൽ വളഞ്ഞിട്ടുള്ള, താടിയിലാണ് രോമം വരുന്നില്ല, മീശ വരുന്നില്ല, മൊത്തത്തിലാകെ പ്രശ്നമാണ്.
ആ. ആ.
ഇത് ഇവന്റെ കീശയിൽ എപ്പോ ഉണ്ടാവും.
ആ.
ഇതിനെ കൊണ്ട് ഇങ്ങനെ തലചൊറിയല്ലേ ഇവന്റെ പണി.
ആ, അത് ശരി. അല്ലടക്ക് ഇതിന് ഇംഗ്ലീഷിൽ ന്യൂപാനിഷ് ഓഫ് അസർബൈജാൻ എന്ന് പറയും. ഇത് പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാം. അതിന് പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ മതി കേട്ടാ.
ഡോക്ടർ, അതിനെത്ര ചെലവ് വരും?
അതിനെല്ലാം കൂടിയിട്ട് ഇപ്പോ ഒരു എഴുപത്തി അയ്യായിരം ഉറുപ്പ്യ വരും.
ഇക്കാ, പ്ലാസ്റ്റിക് കൊറേ വീട്ടിലുണ്ടല്ലോ.
ഡോക്ടർ, നമ്മളെ വീട്ടിൽ കുറെ പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പൊ എന്തെങ്കിലും പൈസ കുറയോ?
അപ്പം പൈസ ഒന്നും വരില്ല, എല്ലാം ഫ്രീയാ. പ്ലാസ്റ്റിക് എല്ലാം ഇങ്ങ് കൊണ്ടാന്നിട്ട് കംപ്ലീറ്റ് ഒരുക്കിയിട്ട് ഇവരെ തലയോടെ മുറിച്ചു കൊടുത്താൽ മതി. ഇറങ്ങിയിട്ട് പോരാ.